മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അവർ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നുവെന്നും അവർ ഈ സ്വത്തിന് അവകാശികളായി മാറുമെന്നുമുള്ള ഭീതി എന്തിനു പരത്തുന്നു?
ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് വളരെ തെറ്റായ രീതിയിലുള്ള പ്രചരണം ഭാരതത്തിലെമ്പാടും നടക്കുന്നു. അതിന്റെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തയ്യാറാകേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പരാമർശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഈ രീതിയിൽ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം ഭാരതത്തിൽ നിന്നും വിഭജിച്ച് പോയ ചില രാജ്യങ്ങളുണ്ട്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഈ തുടങ്ങിയ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ മതപീഡനം.
അഫ്ഗാനിസ്ഥാനാ?
അല്ല അല്ല പണ്ട് ഭാരതത്തിന്റെ ഭാഗമായിരുന്നല്ലോ, അതിന്റെ ഒന്നും ആവശ്യമില്ല.
അഫ്ഗാനിസ്ഥാൻ എപ്പോ വിഭജിച്ചു പോയി? അല്ല, നമ്മുടെ ഭാഗമായിരുന്നില്ല, നമ്മുടെ ഭാഗമല്ല അഫ്ഗാനിസ്ഥാൻ.
ഭാ അല്ല ബംഗ്ലാ ഓക്കെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഓക്കെ, ഇത് രണ്ട് രാജ്യങ്ങളും എനിക്ക് അബദ്ധമായിരിക്കാം.
ബംഗ്ലാദേശും പാകിസ്ഥാനും ഞാൻ സമ്മതിക്കാം. ആ ശരി, ആ ആ പിന്നെ ഇതിന് അഫ്ഗാനിസ്ഥാൻ
ഓക്കെ, പാകിസ്ഥാനും ബംഗ്ലാദേശും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, പാഴ്സികളുണ്ട്, സിഖുകാരുണ്ട്, ജൈനന്മാരുണ്ട്, ജൂതന്മാരുണ്ട്.
ആ ആ ആ ആ
ഇങ്ങനെയുള്ള അവിടത്തെ മതന്യൂനപക്ഷം മതപീഡനം നേരിടുന്നു.
ആ ആ ആ
അവരെ സംരക്ഷിക്കാൻ, അവർക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്.
ആ ഈ മ്യാൻമാറിലെ പീഡനം അനുഭവിക്കുന്നവർക്ക് എന്താ പൗരത്വം കൊടുക്കാത്തെ?
അല്ല, ഭരണഘടന ഭരണഘടനയില് ഭരണഘടനയില് അല്ലല്ല ഭരണഘടനയില് അല്ല ഭരണഘടനാ പ്രകാരം പൗരത്വം സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കാൻ ഇന്ത്യൻ പാർലമെന്റിന് അധികാരമുണ്ട്.
മ്യാൻമാറിലെ പീഡനം അനുഭവിക്കുന്നവർക്ക് പൗരത്വം കൊടുക്കാത്ത എന്താ? ശ്രീലങ്കയിൽ പീഡനം അനുഭവിക്കുന്നവർക്ക് കൊടുക്കാത്ത എന്താ? ആ ആ ആ പക്ഷെ ആ അധികാരത്തിൽ മതം എന്തിനുൾപ്പെടുത്തി?
പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള പാർട്ടി പാർലമെന്റിൽ പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള പാർട്ടി അവരുടെ നയമനുസരിച്ച് ആ കാര്യങ്ങൾ ചെയ്യും.
അതാണ് ചോദ്യം സാർ. ആ ആ നയമാണ് ചോദ്യം ചെയ്തത്.
അതിൽ അത് അതിലെ അത് അത് BJP യുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ടൊരു പൗരത്വം. ആ ഇപ്പൊ നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങളുടെ പ്രകടന പത്രികയിൽ നോക്കൂ സാർ.
എല്ലാ ഈ കാര്യങ്ങള് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം അടക്കം, ഏകീകൃത സിവിൽ കോഡ് അടക്കം, പൗരത്വ ഭേദഗതി നിയമം അടക്കം പാർട്ടിയുടെ BJP യുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യം.
ആ ആ ആ ശരി ശരി, എനിക്ക് ഒരു ഒരു ചോദ്യം കൂടി, ഒരു ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി.
ആ പ്രകടന പത്രിക അനുസരിച്ചാണ് ആൾക്കാർ വോട്ട് ചെയ്തത്.
Attingal മണ്ഡലമടക്കം തിരുവനന്തപുരം മണ്ഡലമടക്കം ലത്തീൻ ലത്തീൻ കത്തോലിക് വിഭാഗത്തിന് വളരെ നിർണായകമായ സ്വാധീനമുള്ള മേഖലയാണ്. ഇന്ന് അവിടുത്തെ ബിഷപ്പിന് ഏറ്റവും പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? വിഴിഞ്ഞ സമരത്തിന് ശേഷം നിങ്ങൾ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു, ഇ ഡിയെ വിട്ട് നിങ്ങൾ ബിഷപ്പുമാരെ ഭീഷണിപ്പെടുത്തുന്നു, അവർക്ക് നിർബന്ധമായും ഈ സാധനങ്ങൾ കൊടുക്കേണ്ടി വരുന്നു.
അല്ല അത് അല്ല E D E D E D E ഡിയുടെ അന്വേഷണം വരുന്നത് ബിഷപ്പുമാരെ നേർക്ക് മാത്രമല്ല, ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ നേർക്ക് വരെ അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാക്കളുടെ നേർക്ക് കൂടിയാണ്, പ്രതിപക്ഷ നേതാക്കളുടെ നേർക്ക് കൂടിയാണ്.
ഇന്ന് ഡൽഹിയിലെ ഡൽഹിയിലെ ഏറ്റവും വലിയ അഴിമതി ചൂലുമായിട്ട് തുടച്ചു നീക്കാൻ ഇറങ്ങിയ ആള് ജയിലിൽ കിടക്കുകയാണ്.
ആ ആ ആ
ഇന്ന് അയാൾക്ക് ആഹാരം ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് ഇന്നുള്ളത്, വേറെ ഒരു ആക്ഷേപവും ഇല്ല.
ആ ആ ആ ആ ഈ അശോക് ചവാൻ വലിയ അശോക് ചവാൻ വലിയ തട്ടിപ്പുകാരനാണെന്ന് നിങ്ങൾ പ്രചരണം നടത്തിയിട്ട് നിങ്ങളുടെ പാർട്ടി ചേർന്നപ്പോ പുള്ളി എന്തിനാ ഒഴിവാക്കിയത്?
അതുകൊണ്ട് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അതാരായാലും ശരിയല്ല. കൃത്യമായിട്ട് അത് അന്വേഷണം നടക്കും.
ആ അന്വേഷണമില്ല, ക്ലോഷറാണ്.
അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇല്ല, അതൊക്കെ വെറുതെ.
C B I closure report കൊടുത്തു സാർ.
അരവിന്ദ് കെജ്രിവാൾ അകത്തായി, ദാ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു പിണറായി അകത്താക്കണമെന്ന്.
ആ ആ
കൃത്യമായിട്ടുള്ള തെളിവ് കിട്ടുമ്പോൾ അതും നടന്നിരിക്കും, ഒരു
ആ അത് നടക്കും.
അഞ്ചു
സംശയം വേണ്ട.
ആ ആ അല്ല, ഇവിടെയാണ് ചോദ്യം.
കൊല്ലമായി, അഞ്ചു കൊല്ലം കൊണ്ട് അന്വേഷണം നടക്കുന്നു. അഞ്ചു കൊല്ലം കൊണ്ട്.
സുരേഷ് കുമാറെ, ഈ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാൽ അടൂർ പ്രകാശിന് വോട്ടുണ്ട് എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ഓരോ മണ്ഡലത്തിലും ഓരോ ഗ്രാമത്തിലും പൊക്കവിളക്കാണെങ്കിലും വെയിറ്റിംഗ് ഷെഡാണെങ്കിലും അടൂർ പ്രകാശ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ മിനിമാസ് ലൈറ്റും ഒന്നോ രണ്ടോ വെയിറ്റ് ഷെഡും അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞാൽ,
ആ ആ പട്ടി കടിക്കാതെ ഈ നഗരത്തിലൂടെ പോവാൻ വെളിച്ചം വേണ്ടേ? അത് കൊണ്ടുവന്നില്ലേ അടൂർ പ്രകാശ്?
അല്ല പറഞ്ഞ മിനിമാസ്
ആ പറഞ്ഞോ പറഞ്ഞോ.
മിനിമാസ് ലൈറ്റ് അല്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
കയർ മത്സ്യബന്ധന കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത യൂണിറ്റുകൾ സ്ഥാപിക്കും.
ആ
ഒരെണ്ണം സ്ഥാപിച്ചിട്ടുണ്ടോ? ഇരുപത്തഞ്ച് വർഷമായി പൂട്ടിക്കിടന്ന attingal സ്റ്റീൽ ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കും. തുറന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അത് സംസ്ഥാന ഗവൺമെന്റ് അല്ലേ ചെയ്യേണ്ടത്?
ടെക്നോ ആ ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം.
അത് പിന്നെ എന്തിനാ പ്രകടനപത്രിക പുള്ളി എഴുതുന്നത്?